നമ്മൾ നിസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത് അല്ലേ? നിസ്കാരത്തിന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ കൂട്ടത്തില് നമ്മുടെ നിസ്കാരം പരിപൂർണമാവണമെങ്കിൽ പരിപൂർണമായ ഒളു വേണം. എങ്ങനെ ഒളു വേണം? ഭാഗികമായ ഒളുണ്ട് എന്ന് പറഞ്ഞാൽ ഒളുവിന്റെ ഫർളുകളെ മാത്രം എടുത്ത് ചെയ്യുന്ന ഇബാദത്തുണ്ട്, അത് പൂർണ്ണമല്ല. ഒളു പൂർണ്ണമാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഒളുവിന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും പാലിക്കണമെന്നോടൊപ്പം കറാഹത്ത് വരാതെ സൂക്ഷിക്കണം. എന്താ സൂക്ഷിക്കണം? കറാഹത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തിനേക്കുന്ന പോറലുകളാണ്. ഇബാദത്തിനേക്കുന്ന പോറലുകളാണ്. കറാഹത്ത് വരാൻ പാടില്ല.
പാടില്ല.
അപ്പം ഫർളുകൾ മാത്രം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഏതൊക്കെയാ? എത്ര ഫർളുണ്ട് നിസ്കാരത്തിന്? അല്ല, ഒളുവിന് 6 ഫർളുകൾ. ഒന്ന് നിയ്യത്ത്, 2 തക്ബീറത്തുൽ ഇഹ്റാം നിസ്കാരത്തിന്റെ ഫർളാ, മുഖം കഴുകൽ, പിന്നെ 2 കൈ മുട്ടുൾപ്പെടെ കഴുകൽ, 4 തല തടവൽ, 5 2 കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ, 6 തർത്തീബ്. തർത്തീബ് ഒളു ശരിയായി, പക്ഷേ നമ്മൾ ചെവി തടവലോ ഫർളാണോ സുന്നത്താണോ? ഫർളാണോ സുന്നത്താണോ? ഒളുവിന്റെ ഫർളുകൾ മാത്രം നോക്കിയാൽ എത്ര ഉണ്ട്? 6. അതേപോലെ നിസ്കാരത്തിന്റെ ഫർള് നോക്കിയാൽ എത്ര ഉണ്ട്? 14. പക്ഷെ ഇതിനോടൊപ്പം തന്നെ സുന്നത്തുകളുണ്ട് അല്ലേ? മുൻകൈ കഴിവല് പറഞ്ഞോ, അത് സുന്നത്താണ് അല്ലേ? മുൻകൈ കഴിയുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ. ഇത് പറയല് സുന്നത്താ. ഇത് ഫർള് വരുവോ? ഇത് പറഞ്ഞില്ലേലും ഒളു ശരിയാവും, പക്ഷെ പൂർണ്ണമാവുമോ? ഇല്ല. പൂർണ്ണമാവുമോ? ഇല്ല. അപ്പം അതേപോലെ നമ്മൾ മൂക്കിലും വായിലും കൂടെ വെള്ളം കയറ്റി ചീറ്റും. അത് ഇവിടെ ഒളുവിൽ പിന്നെ ഫർളി പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. അത് ചെയ്തില്ലേലും എന്താവും? ഒളു ശരിയാവും. ഒളു ശരിയാകും. എന്താണ്? പക്ഷെ പരിപൂർണമാവുമോ? കാരണം എന്താ? ഒരു സുന്നത്തിനെ വിട്ടുകളയാൻ പാടുണ്ടോ നമ്മള്? ഇല്ല. അപ്പൊ ഒളുവിന്റെ സുന്നത്താണ് മുൻകൈ കഴുകലും മൂക്ക് വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും ഒക്കെ അല്ലേ? മൂക്കിലൊക്കെ എന്താകും? നമ്മളെ പിശാച് കടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഏതൊക്കെ? മൂക്കിലൂടെയൊക്കെ.